ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി. പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല.
മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. ഇതിന്റെ പേരിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെയും അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയും ഇന്നലെ അതിക്രൂരമായിട്ടാണ് പോലീസ് ഭീകരമായി മർദ്ദിച്ചത്. ഇതിനെതിരെയാണ് പതിനായിരങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ, കണ്ണൂരിലെ മാർക്സിസ്റ്റ് കോട്ടകളെ ഇടിച്ചു നിരത്തി ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ കണ്ണൂർ പിണറായി വിജയന്റെ പാർലമെന്റിനെ പിടിച്ചെടുത്ത കേരളത്തിലെ കോൺഗ്രസിന്റെ സംരക്ഷകനായ പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സുധാകരൻ എം പി അവരെ.
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത്. ഒരു ലക്ഷത്ത് മുപ്പത്തയ്യായിരം ഒരു ലക്ഷത്ത് മുപ്പത്തയ്യായിരം ആ സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിന് ഇരയാക്കിയതിന്റെ എഫ് ഐ ആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി pinarayi vijayan ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല. ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകര ജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. ഇവിടെ എന്ത് ചെയ്തു പത്ത് എട്ട് വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത്? എന്താണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കിയത്? എന്താണ് സാധാരണക്കാരന്റെ പ്രശ്നത്തിന്റെ കാതലായ അംശം? ഇവിടെ കൃഷിക്കാരന്റെ പ്രശ്നം എന്താ? തൊഴിലാളികളുടെ കഥയെന്താ? ഇവിടെ നമ്മുടെ സർക്കാർ ആഫീസുകളുടെ സ്ഥിതി എന്താ? ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം, ഒന്ന് പഠിക്കണം.
നമ്മളിവിടെ എവിടെയാണ് നിൽക്കുന്നത്? നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും. മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു ഡി ഐ ജിയും എസ് പിയും സി ഐയും ഈ വ്യഭിചാര കേസിൽ, ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ്. ഞാൻ ചോദിക്കുന്നു, പണ്ടാരോ പറയാറുണ്ട്, ചക്കിക്കൊത്ത ശങ്കരൻ മുഖ്യമന്ത്രിക്കൊത്ത പോലീസുകാരെന്ന് പറയുന്നതായിരിക്കും യുക്തി. ഇവിടെ ഒരു നീതിന്യായവുമില്ല, നീതിയുമില്ല, നീതിബോധവുമില്ല. ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ, എന്റെ കുടുംബം, എന്റെ കുടുംബത്തിന്റെ സമ്പത്ത്. അതിനപ്പുറത്ത് ഒരു ലക്ഷ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹത്തിന്റെ ദൗർബല്യമാണ്. ആ ദൗർബല്യമുള്ളത് കൊണ്ട് തന്നെ അവരെ തെറ്റുകളെ തിരുത്താൻ സാധിക്കാത്ത, കഴിവില്ലാത്ത, നിവൃത്തിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി എട്ട് വർഷം ഈ സംസ്ഥാനം അവർ ഭരിക്കുന്നു. ആ പണമുണ്ടാക്കുന്നത് നാട്ടിലെ ജനങ്ങൾക്കും വേണം. ജനങ്ങൾക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതാണൊരു ഭരണാധികാരി. pinarayi vijayan അതാവില്ല എന്ന് ഇതിനകം കേരളം തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസ് ആ ജനതയുടെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇത്ര മാത്രമേ എനിക്ക് അധ്യക്ഷൻ എന്ന നിലക്ക് സംസാരിക്കാനുള്ളൂ. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.